അസ്സലാമു അലൈക്കും, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നല്ല ചൂടാന്ന്, ആർക്കെങ്കിലും മഴ കിട്ടിയോ? ഞാനിന്ന് ചോക്ലേറ്റ് ലാവ കേക്ക് ഉണ്ടാക്കി. നോമ്പ് തുറയൊന്നും ഉണ്ടാക്കിയില്ല, അങ്ങനെ സാധാ നമ്മളെ ചോറും കറിയും തന്നെ. ആദ്യം ഒരു ചോക്ലേറ്റ് കേക്ക് ഉണ്ടാക്കിയെടുത്ത് ഒരു കപ്പ് മൈദ, അര കപ്പ് കൊക്കോ പൗഡർ, അതേപോലെ തന്നെ അര കപ്പ് പഞ്ചസാര, പിന്നെ ഒരു ടീസ്പൂണ് ബേക്കിംഗ് പൗഡർ. പൊടികളെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. പിന്നെ അതിലേക്കൊരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. പിന്നെ രണ്ട് ടേബിൾ സ്പൂണ് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. കുറച്ച് ചൂടുള്ള പാൽ, ലൈറ്റ് ചൂടുള്ള പാൽ അല്ലെങ്കിൽ ലൈറ്റ് ചൂടുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഈ ഡോ ഒന്ന് റെഡിയാക്കി എടുക്കുക. അര കപ്പോളം പാൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുക. കട്ട കുത്താണ്ട് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ഞാനൊരു ഗ്ലാസിൻ്റെ ബൗളിലാണ് ഇത് ബേക്ക് ചെയ്തിട്ടെടുക്കുന്നത്. എൻ്റെ ചാനലിനെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നോമ്പ് എത്ര പെട്ടെന്നാണ് തീർന്നതെന്ന്, ഇരുപത് നോമ്പായി ഇന്നേക്ക്. നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ബൗളിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു ഇരുപത് മിനിറ്റ് അത് കഴിഞ്ഞാൽ ഒന്ന് ഒരു ടൂത്ത് പിക്ക് വെച്ച് കുത്തി നോക്കുക. ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് വെച്ചിട്ട് ബേക്ക് ചെയ്തിട്ടെടുക്കുക. ഒന്ന് മൂടി വെച്ച് കൊടുക്കുക. ചോക്ലേറ്റ് കുറച്ച് മെൽറ്റ് ചെയ്തിട്ടെടുക്കണം. അര കപ്പോളം ചോക്ലേറ്റ് എടുത്തിട്ടുണ്ട്. ഇത് ചോക്ലേറ്റ് ഞാൻ വാങ്ങി ഫ്രിഡ്ജിൻ്റെ മേലെ വെച്ചാണ്. അപ്പോൾ എടുത്ത് നോക്കുമ്പോൾ മൊത്തം മെൽറ്റായിട്ടിരിക്കുന്നത്. ചൂട് അത്രക്കും ചൂടാണ് നാട്ടിൽ. ചോക്ലേറ്റ് മെൽറ്റ് ചെയ്യേണ്ടൊന്നും വന്നിട്ടില്ല, നല്ലോണം അതിൽ നിന്ന് മെൽറ്റായി വന്നിട്ടുണ്ട്. ഞാനൊരു അരക്കപ്പ് പിന്നെ നമ്മുടെ ഫ്രഷ് ക്രീം ഉണ്ടല്ലോ അതുകൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് മിക്സ് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. മക്കളെ എല്ലാവരും നല്ലപോലെ ശ്രദ്ധിക്കുക. നോമ്പല്ലേ, നല്ല ചൂട് വന്ന് വെള്ളം നല്ലോണം കുടിപ്പിക്കുക. മക്കൾക്കെല്ലാം ഭയങ്കര ക്ഷീണമുണ്ട്. ഞാൻ ചോക്ലേറ്റ് പിന്നെ ലാവ കേക്കാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ആദ്യം ഞാൻ ഡാർക്ക് ചോക്ലേറ്റാണ് മെൽറ്റ് ചെയ്തിട്ടെടുത്തത്. ഇനി കുറച്ച് ചോക്ലേറ്റ് ഇതിൻ്റെ മേലെ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അതൊന്ന് മെൽറ്റ് ചെയ്തിട്ടെടുക്കുക. കേക്ക് നല്ലതുപോലെ തണ്ണിയതിന് ശേഷം പുറത്തെടുക്കുക. പിന്നെ എന്നിട്ട് അതേ ബൗളിൽ തന്നെ പിന്നെ വീണ്ടും ഇട്ട് കൊടുക്കുക. എന്നിട്ട് ബൗളെല്ലാം നല്ലോണം തണിഞ്ഞതിന് ശേഷം നമ്മൾ ചോക്ലേറ്റ് അതിൻ്റെ മേലെ ഒഴിച്ചു കൊടുക്കുക. ചോക്ലേറ്റിൽ കുറച്ച് നട്ട്സ് കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ മേലെ പിന്നെ ഗനാഷ് ഒഴിച്ചു കൊടുക്കുക.
സൂപ്പർ ടേസ്റ്റാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കുക. പിന്നെ കുറേ സമയം നമ്മൾ ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു പത്ത് മിനിറ്റ് ഫ്രിഡ്ജിൽ വെച്ച് പിന്നെ അതിന് ശേഷം പുറത്തെടുത്തതാണ്. നമ്മൾ കേക്ക് മേലത്തെ മെൽറ്റ് മാത്രമാണ് നല്ലത്, ഗനാഷ് മാത്രമാണ് നല്ലത് ഉറച്ചിട്ടുള്ളത്. ഉള്ളിലത്തത് ലാവ പോലെ തന്നെ ഉണ്ടാവും. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നതാണ് സബ്സ്ക്രൈബ് ചെയ്യണേ.